എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പലരും എന്താണ് കുറെ വിഷയങ്ങളുടെ നടുവില് ഭയങ്കര നിരാശപ്പെട്ടായിരിക്കുന്നത്. എന്ന് വെച്ചാൽ ദൈവമേ, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു വിടുതൽ കിട്ടുന്നില്ലല്ലോ, അല്ലെങ്കിൽ എത്ര ആരാധിച്ചിട്ടും ഒരു വിടുതൽ കിട്ടുന്നില്ലല്ലോ, കുറെ നാളായല്ലോ ഞാൻ ഇങ്ങനെ കുറെ വിഷയങ്ങളുമായിട്ട് അങ്ങയുടെ മുൻപിൽ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള ഭയങ്കര നിരാശകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുത്തി കുത്തി പലരുടെയും ജീവിതത്തിലോട്ട് കടന്നു വരും അല്ലെ. ഞാൻ ഉൾപ്പെടെ പലരുടെയും ജീവിതത്തിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒരു ഭക്തന്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. എപ്പോഴാണ് കർത്താവെ അങ്ങൊന്ന് ഇടപെടുന്നത്, എപ്പോഴാണ് കർത്താവെ അങ്ങയുടെ പ്രവൃത്തി ഒന്ന് ഉണ്ടാകുന്നത് എന്ന് ദൈവത്തോട് ചോദിക്കാത്ത ആരുമില്ലല്ലേ. എല്ലാവരും ചോദിക്കും. കാരണം എന്താണെന്നറിയാവോ? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതല്ലേ. കാരണം നമ്മൾ പലപ്പോഴും പലരെയും നോക്കും, അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുവട്ടത്തുള്ളവരെ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ച് ആരാധിക്കുന്ന അപ്പുറയും ഇപ്പുറയും ഇരിക്കുന്നവരെ നോക്കും, അല്ലെങ്കിൽ അവർ പറയുന്ന സാക്ഷ്യം ഇവർ പറയുന്ന പ്രസംഗമൊക്കെ നമ്മൾ കേൾക്കും. എന്നിട്ട് അയ്യോ അതുപോലെ ഒന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ള നിരാശ ഓരോ ദിവസവും നമ്മളെയൊക്കെ ഭരിക്കുന്നുണ്ടാകും അല്ലെ. അപ്പോൾ ഇങ്ങനെയുള്ളവര് ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഓർക്കുക, ഓരോരുത്തരെ കുറിച്ചുമുള്ള ദൈവത്തിന്റെ പദ്ധതികൾ വേറെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഓക്കെ, ഇനി ചിലർ പറയും, അയ്യോ ഞാനൊരു പത്ത് വർഷമായിക്കോട്ടെ ഒരു വിഷയത്തിന് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, എനിക്ക് പത്ത് വർഷം കഴിഞ്ഞിട്ട് അത് കിട്ടിയതെന്ന് പറയും. ഈ സാക്ഷ്യം കേൾക്കുന്ന നമ്മൾ വിചാരിക്കും, അയ്യോ അപ്പൊ പത്ത് വർഷം എടുക്കുമോ ഈ ഒരു വിഷയം സാധിച്ചു കിട്ടാൻ? അല്ലല്ലല്ലല്ല, അത് ആ വ്യക്തിയുടെ ജീവിതത്തിലെ പത്ത് വർഷം. നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പം പത്ത് ദിവസം മതിയാകും ദൈവത്തിന്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്, നമ്മൾക്ക് അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഓരോരുത്തരെ കുറിച്ചുമുള്ള ദൈവത്തിന്റെ പദ്ധതികൾ വിഭിന്നമാണ്. കാരണം ഈ ലോകത്തിൽ ദൈവം മനുഷ്യരെ ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസിൻസാ, അപ്പോൾ അവരെ രണ്ട് ട്വിൻസ് ആയിട്ടുള്ള രണ്ട് പിള്ളേരാ. അപ്പൊ ഞാനിങ്ങനെ അവരെ കണ്ടു. അപ്പോൾ അവരെ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, അയ്യോ ഇത് ഒന്നിനെയും ഒന്നിനെയും കണ്ടിട്ട് ഒരു സാമ്യവും ഇല്ലല്ലോ. അത്യാവശ്യ സാമ്യമുണ്ടെങ്കിലും അല്ലെ, രണ്ടുപേർക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ട് നമ്മൾക്ക് തിരിച്ചറിയാൻ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ദൈവത്തിന്റെ സൃഷ്ടിയിലെല്ലാം വ്യത്യസ്ത വ്യത്യസ്തമായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നതല്ലേ. ഒരാളെ പോലെ ഒരാളെ ഉള്ളെന്നേ. പലരും പറയും, അയ്യോ നിന്നെ പോലത്തെ ഏഴ് പേരുണ്ടെന്ന് പറയും. ഈ ഏഴെണ്ണത്തിനെ പിടിച്ചു നിർത്തിയാലും ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും അല്ലെ. എന്ന് വെച്ചാൽ നമ്മളെ പോലെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മളെ മാത്രം, വേറെ ഒരാളെ നമ്മളെ പോലെ സൃഷ്ടിച്ചിട്ടില്ല. സാമ്യങ്ങളൊക്കെ ഉണ്ടാകും അല്ലെ. ഒരപ്പന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചതുകൊണ്ട് അപ്പന്റെ മുഖച്ഛായ അമ്മയുടെ മുഖച്ഛായ ഒക്കെ ഉണ്ടാകാം. എന്നാൽ നമ്മൾ വ്യത്യസ്തരായിരിക്കും. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് സൃഷ്ടിച്ച ദൈവത്തിന് നമ്മളെ കുറിച്ചുള്ള പദ്ധതികളും വ്യത്യസ്തമാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ദൈവം ഒരു മനുഷ്യനെ തിന്മയ്ക്കായിട്ട് സൃഷ്ടിച്ചിട്ടില്ല, എല്ലാവരെയും നന്മയ്ക്കായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇനി ഈ തിന്മ എങ്ങനെയാ സംഭവിക്കുന്നത്? അത് നമ്മൾ തെരഞ്ഞെടുപ്പ് അല്ലെ, നമ്മളുടെ തെരഞ്ഞെടുപ്പ് പോലെ ഇരിക്കും. നന്മ വേണോ തിന്മ വേണോ എന്നുള്ളത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പോലെ. ദൈവത്തിന്റെ വചനത്തിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ജീവനും മരണവും നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നമ്മളുടേതാണ്.
അതുകൊണ്ട് ഏത് വേണമെന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഓർക്കുക, ദൈവം നന്മയ്ക്കായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ തെരഞ്ഞെടുക്കുന്നത് വിഭിന്നമായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ഒന്നും നമ്മൾക്കതിനകത്ത് പറയുവാനായിട്ട് പറ്റത്തില്ല. അതിന്റെ ഉത്തരവാദിത്വം ആരാണ്? നമ്മളാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ തകർന്നും തളർന്നും നിരാശപ്പെട്ടും ഒക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ യാത്ര ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ഒരു സീറ്റിന് ഒരു ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കയറുക. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഒരു ഫ്രണ്ടിലത്തെ സീറ്റിൽ ഒരു സഹോദരി ഇതൊക്കെ ആയിട്ടിരിപ്പുണ്ട്, എന്താ കുറച്ച് ബാഗുകളൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പുറകിൽ സ്ഥലമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സീറ്റിൽ പോയിരിക്കാല്ലേ, ഈ സഹോദരിനെ ഇനി അതൊക്കെ അവിടെ അവർ സീറ്റിൽ വെച്ചിരിക്കുക, അത് എടുത്തിട്ട് ഇനി അവർ മടിയിൽ വെച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതി ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ പുറകിൽ സീറ്റ് ഒഴിവില്ല. അപ്പോൾ ഇതേ ഒഴിവുള്ളൂ. അപ്പോഴത്തേനും ഈ സഹോദരി ഞാൻ അങ്ങോട്ട് ചെല്ലുന്നതിന് മുൻപേ തന്നെ ഈ സഹോദരി വേഗം ബാഗൊക്കെ എടുത്ത് മടിയിലോട്ട് വെച്ചിട്ട് എനിക്ക് അവിടെ സീറ്റ് ഒരുക്കി തന്നു. അപ്പൊ ഞാൻ ഇരുന്നു ഇരുന്ന് കഴിഞ്ഞപ്പം ഈ പുള്ളിക്കാരത്തി എന്നെ ഇങ്ങനെ ഒന്ന് അടി തൊട്ട് മുടി വരെ ഇങ്ങനെയൊന്ന് നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഏ ഇതെന്താ ഈ പുള്ളിക്കാരത്തി എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ ഞാൻ മനസ്സിൽ ഇങ്ങനെ ഒന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോ ഞാൻ നോക്കുമ്പോ പതുക്കെ മൊബൈൽ എടുക്കുന്നുണ്ട്. എന്നിട്ട് മൊബൈൽ എടുത്തിട്ട് വീഡിയോ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇത് എന്റെ വീഡിയോ എവിടെയെങ്കിലും കണ്ട ഒരു സഹോദരി ആയിരിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ ഈ പുള്ളിക്കാരത്തി എന്നോട് അപ്പൊ തന്നെ ചോദിച്ചു, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നില്ല? ഞാൻ പറഞ്ഞ ഉണ്ട്. ആ അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ കാണാറുണ്ട് ഇതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എടുത്തു കാണിച്ചു. എന്റെ ഒരു മെസ്സേജിന്റെ വീഡിയോ എടുത്തു കാണിച്ചു. ഞാൻ പറഞ്ഞു ആണ്. അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു ഞാൻ കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി പോയി. കാരണം നമ്മളെ അല്ലെ, നമ്മളുടെ നമ്മൾ കേൾ നമ്മളിടുന്ന വീഡിയോ കാണുന്ന ഒരുപാട് പേര് കാണുന്നുണ്ട്, സന്തോഷം അല്ലെ. അപ്പോൾ ഒരാളെ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. അപ്പോൾ എന്നിട്ട് ഈ സഹോദരി എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ സഹോദരി ഒരു കുടുംബത്തിലെ ഹോം നേഴ്സ് ആയിട്ട് ജോലി ചെയ്യും, അപ്പൊ വീട്ടിലോട്ട് പോകുക, അപ്പൊ ഒരു മോളുടെ ഒരു മൂത്ത മോളുടെ കല്യാണത്തിന്റെ ഒരു ആലോചന വന്നിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് പോകുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ ഹോം നേഴ്സ് ആയിട്ട് ജോലി ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയോട് ഞാൻ ചോദിച്ചു, ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞാൻ ഹിന്ദുവാ, പക്ഷെ യേശുക്രിസ്തുവിനെ എനിക്ക് വിശ്വാസാന്ന് പറഞ്ഞു. എനിക്ക് എന്റെ പൊന്നു ദൈവമക്കളെ, എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. കാരണം എന്റെ ലക്ഷ്യവും അങ്ങനെ തന്നെയാണ്. കാരണം ക്രിസ്ത്യാനികളും വിശ്വാസികളായിട്ടുള്ളവർ മാത്രമല്ല, എല്ലാവരും കേൾക്കണം അല്ലെ, ദൈവത്തെ എല്ലാവരും അറിയണം. അതാണ് എന്റെ ലക്ഷ്യവും. കാരണം ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടല്ലേ. ദൈവത്തെ അന്വേഷിച്ചിട്ട് ആര് വരുന്നു അവരെ എല്ലാം മതവും ജാതിയും നോക്കാതെ ദൈവം എന്ത് ചെയ്യുന്നുണ്ട്, അവരെ എല്ലാം ദൈവം സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ട് ഈ സഹോദരി പറയാ, എനിക്ക് യേശു ക്രിസ്തുവിനെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് യേശുവിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞു. ഓക്കെ, എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്റെ വീട്ടിൽ ബൈബിളുണ്ട്, ആ പുള്ളിക്കാരത്തി ജോലി ചെയ്യുന്നിടത്തും ബൈബിളുണ്ട് എന്നുള്ള കാര്യമൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരത്തിന്റെ അമ്മയ്ക്ക് ഒരു ഇച്ചിരി ഒരു കാലിനൊരു മുറിവൊക്കെ പറ്റിയിട്ടിരിക്കുക, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്റെ നമ്പറൊക്കെ മേടിച്ചു. അപ്പൊ ഞാൻ വിചാരിക്കും ഈ സഹോദരിക്ക് ഭയങ്കര വിശ്വാസ, സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം ദൈവത്തിൽ ഭയങ്കര വിശ്വാസ പുള്ളിക്കാരത്തിക്ക്. അപ്പോൾ സാഹചര്യങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ വിചാരിക്കുന്ന സാഹചര്യങ്ങളൊന്നുമല്ല അല്ലെ. ഒരു വീട്ടിലെ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുക. എന്നിട്ട് പിന്നെ ആ പുള്ളിക്കാരത്തി പറഞ്ഞ അടുത്ത സ്റ്റേറ്റ്മെന്റ് തന്നെ അതിലും ഞെട്ടിച്ചു. പുള്ളിക്കാരത്തി പറയാ, എനിക്ക് പന്ത്രണ്ടാം തീയതി തന്നെ തിരിച്ചു വരണം. എന്തിനാ തിരിച്ചു വരുന്നത്? ആ വീട്ടിലെ അപ്പച്ചനും അമ്മച്ചിക്കും ഞാനില്ലാതെ പറ്റത്തില്ല. ഒരു പ്രായമുള്ള അപ്പച്ചനും അമ്മച്ചിനെയും നോക്കുന്നത്, ഞാനില്ലെങ്കിലേ അവരുടെ കാര്യങ്ങളൊക്കെ താളം തെറ്റൂന്ന്.
നോർത്ത് നോക്കിക്കേ, ആ പുള്ളിക്കാരത്തിന്റെ ഡെഡിക്കേഷൻ എത്രയുണ്ടെന്ന് നോക്കിക്കേ. എന്നിട്ട് വിശ്വാസം, അവിടെയും ദൈവത്തെ സ്നേഹിക്കുക. നമ്മളാണെങ്കിൽ ക്രിസ്ത്യാനികളായിട്ട് ജനിച്ചു വളർന്ന, ഞാനപ്പോ എന്നെ തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു അല്ലെ, നമ്മള് ഹയർ ലെവലിലൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആകെ ബുദ്ധിമുട്ടാ അല്ലെ. നമ്മൾ ദൈവത്തോട് ക്വസ്റ്റ്യൻ ചെയ്യും. ഇവിടെ ആ സഹോദരി, ആ സഹോദരിയുടെ പരിമിതിക്കുള്ളിൽ നിന്ന് പോലും എന്താണ് ദൈവത്തിനോട് ഭയങ്കര വിശ്വാസം അല്ലെ, ദൈവത്തിനോട് ഭയങ്കര സ്നേഹമാണ്. ഇത് തന്നെ ആയിരിക്കണം നമ്മളുടെ ജീവിതത്തിലും. നമ്മുടെ സാഹചര്യങ്ങൾ, ഇന്നുള്ള സാഹചര്യങ്ങൾ ഒന്നും നോക്കണ്ട, നാളെ നമ്മുടെ സാഹചര്യങ്ങളെ ദൈവം മാറ്റുവാൻ ശക്തനാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ പത്താം അധ്യായം മുപ്പത്തെട്ടാമത്തെ വാക്യത്തിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നത്, ഹീബ്രൂസ് പത്തിന്റെ മുപ്പത്തെട്ട്, അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചിരിക്കുന്ന, ക്രിസ്തുവിനെ വിശ്വസിച്ചിരിക്കുന്ന ഒരു ഒരു വിശ്വാസിയുടെ, അല്ലെങ്കിൽ ഒരു ക്രിസ്തുവിനെ വിശ്വസിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? വിശ്വാസമാണ്. അപ്പോൾ വിശ്വാസമില്ലാതെ നമ്മൾക്ക് എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ ആ സഹോദരിയുടെ വിഷയത്തിൽ ആ സഹോദരിയുടെ ജീവിതം എന്താ? ദൈവത്തിലുള്ള വിശ്വാസമാണ് അല്ലെ, അതാണ് ആ പുള്ളിക്കാരത്തിനെ മുൻപോട്ട് നയിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അല്ലെ ദൈവത്തിലുള്ള വിശ്വാസം. നമ്മളുടെ അബ്രാഹമിനെ എടുത്താൽ അബ്രാഹമിനും പെട്ടെന്നാണ് വിടുതലുണ്ടായത് അല്ല, വർഷങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് വാഗ്ദത്ത സന്തതിയെ കിട്ടിയത്. അതുപോലെ യോസെഫ് എന്തോരം കഷ്ടങ്ങളിലൂടെ പതിനേഴാമത്തെ വയസ്സിൽ പുള്ളി എന്ത് കണ്ടതാ? സ്വപ്നം കണ്ടതാ. പിന്നെ എന്താണ് അങ്ങോട്ട് എത്ര വർഷം പുള്ളി കാത്തിരിക്കേണ്ടി വന്നു അല്ലെ. അങ്ങനെ യോസെഫിൻ്റെത്, അതുപോലെ തന്നെ ദാവീദിൻ്റെത്, ആ മനുഷ്യൻ അനുഭവിച്ചതോ എത്ര നാള് കാത്തിരിക്കേണ്ടി വന്നു. എല്ലാത്തിനും എന്താണ് കുറച്ച് കാത്തിരിപ്പുകൾ നമ്മൾക്ക് കാണാം. ഈ കാത്തിരിപ്പുകൾ എന്തിനാണ്? ഈ കാത്തിരിപ്പുകൾ എന്ന് പറയുന്നത് ദൈവം ശ്രേഷ്ഠമായത് നമ്മളെ ഏൽപ്പിക്കാനാ. ഓർക്കുക, ചെറുത് ചെറുതൊക്കെ ആണെങ്കിൽ അപ്പപ്പം തന്നിട്ട് പോകും. അപ്പോൾ നമ്മളുടെ വിടുതലിന്റെ, നമ്മളുടെ മറുപടികൾ എന്താണ്? വലുതാണ് എങ്കിൽ എന്താണ്, നമ്മൾക്ക് കുറച്ച് ലേറ്റ് ആകും. ആ ഒരു വിശ് ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. വിടുതലുകൾ വലുതാണ് എങ്കിൽ നമ്മളുടെ കാത്തിരിപ്പും കുറച്ച് നീളും. ഇനി അടുത്തത് എന്താണ്? എത്രയും കാത്തിരിപ്പ് നീളുന്നത് എന്തിനാ? നമ്മളെ ഒരു നല്ല വ്യക്തിയായിട്ട് മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാ അല്ലെ. അല്ലാതെ ചുമ്മാ ഒരു പൊട്ടിപ്പൊളിഞ്ഞ പാത്രത്തിനകത്തോട്ട് നമ്മൾക്കൊരു ലൈഫ് ലോങ് വെക്കാനുള്ള ഒരു സംഭവവും നമ്മൾ വെക്കത്തില്ല അല്ലെ. ലൈഫ് ലോങ് കുറച്ച് കാലത്തേക്കുള്ള ഒരു സംഭവങ്ങളും ഒരു പൊട്ടിപ്പൊളിഞ്ഞ പാത്രത്തിലോ ടപ്പയ്ക്കകത്തൊന്നും നമ്മൾ എന്ത് ചെയ്യത്തില്ല, സ്റ്റോർ ചെയ്യത്തില്ല. നല്ല ക്വാളിറ്റി ഉള്ളതിനകത്ത് കുറച്ച് നാൾ നിൽക്കേണ്ട സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, സ്റ്റോർ ചെയ്യത്തുള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിലും നല്ല ശ്രേഷ്ഠമായ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മൾക്ക് തരുമ്പോൾ ദൈവം എന്ത് ചെയ്യും? നല്ല പാത്രങ്ങളാക്കിയിട്ട് നമ്മളെ എന്ത് ചെയ്ത് ചെയ്യും, മോൾഡ് ചെയ്തെടുക്കും, നമ്മളെ രൂപപ്പെടുത്തി എടുക്കും. അതിനുശേഷമേ ദൈവം എന്ത് തരത്തുള്ളൂ, ആ നന്മകളിലേക്ക് നമ്മളെ എത്തിക്കത്തുള്ളൂ. കാരണം തരാൻ പോകുന്ന നന്മ വലിയതാ. അപ്പോൾ ആ വലിയ നന്മ നമ്മൾക്ക് തരണമെങ്കിൽ നമ്മളെ അത്രയും പ്രിപ്പയർ ചെയ്തെടുക്കണം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ വിടുതലുകളെ ലേറ്റ് ആകുന്നതിന്റെ അർത്ഥം നമ്മൾക്ക് ലഭിക്കുവാൻ പോകുന്ന നന്മ വലുതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇവിടെ അങ്ങനെ തന്നെ ആയിരുന്നു അല്ലേ?
എന്താ പറയുക, നമ്മുടെ അബ്രാഹമിന്റെ ജീവിതത്തിൽ ഇസഹാക്ക് സാധാരണ ഒരു പൈതലായിരുന്നോ? അല്ല, ദൈവത്തിന്റെ വാഗ്ദത്ത സന്തതിയായിരുന്നു. ആ ഇസഹാക്കിലൂടെ അല്ലെ, ഇസഹാക്കിന്റെ മകനായ യാക്കോബിലൂടെ ഇസ്രായേൽ എന്നുള്ളൊരു രാജ്യത്തിന്റെ ഉദയം പോലും ഉണ്ടായത് അല്ലെ. അപ്പോൾ ഓർക്കുക, നമ്മളുടെ വിളിയും തെരഞ്ഞെടുപ്പും. പിന്നെ യോസെഫിനെ എടുത്താലോ, യോസെഫ് ആരായി? മിസ്രയീമിലെ ഈജിപ്തിലെ മന്ത്രിയായി യോസെഫ് അല്ലെ. ദാവീദ് ആരായി തീർന്നു? ദാവീദ് രാജാവായി തീർന്നു. അതുപോലെ തന്നെയാണ് നമ്മളുടെ വിളിയും തെരഞ്ഞെടുപ്പും വലുതാണ് എങ്കിൽ ഓർക്കുക, എന്താണ്, നമ്മൾക്ക് കുറച്ച് ടൈം, കുറച്ച് കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് എൻ്റെ നീതിമാൻ എങ്ങനെ ജീവിക്കണം? വിശ്വാസത്താൽ ജീവിക്കണം. നമ്മളുടെ വിശ്വാസം എങ്ങോട്ട് പോകരുത്? വിശ്വാസം താന്നു പോകരുത്. കാരണം നമ്മളുടെ വിടുതലിന് വേണ്ടിയിട്ട് ദൈവം നമ്മളെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മൾ അല്ലെ, നമ്മൾ കുറച്ച് വിശപ്പും ദാഹവും ഒക്കെ സഹിച്ച് സഹിച്ച് മുൻപോട്ട് പോകുമ്പോഴേ വിശപ്പിന്റെ വിലയും ദാഹത്തിന്റെ വിലയും ഒക്കെ നമ്മൾ അറിയത്തുള്ളൂ. അതുകൊണ്ട് ദൈവം തരുന്ന ആ വലിയ അനുഗ്രഹത്തിന്റെ വില നമ്മൾ അറിയണമെങ്കിൽ എന്താണ്, നമ്മൾ കുറച്ച് കഷ്ടങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകണം. എന്നാലേ നമ്മൾക്ക് ലഭിക്കുന്ന ആ വലിയ നന്മയുടെ വില നമ്മൾ തിരിച്ചറിയ തിരിച്ചറിയത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് നമ്മൾ വില കൽപ്പിക്കത്തുള്ളൂ. നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതിലേ എന്തുള്ളൂ, നമ്മൾക്ക് വിലയുള്ളൂ അല്ലെ. അല്ലാതെ ചുമ്മാ നമ്മൾക്ക് ഒരു വിലയും കൊടുക്കാതെ കിട്ടുന്നതിന് നമ്മൾക്ക് വല്ല ഉണ്ടോ? ഒന്നുമില്ല. അത് നമ്മൾ ചുമ്മാ ഇങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കും. അതേസമയം വില മുടക്കി എന്ന് വെച്ചാൽ നമ്മൾ കാത്തിരുന്ന് നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളും അല്ലെ, നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കാത്തിരുന്ന് നമ്മൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾക്ക് എന്താണ്, നമ്മൾക്ക് ഭയങ്കര വിലയുണ്ടാകും. അതിനു വേണ്ടിയിട്ടാണ് ദൈവം ചിലതൊക്കെ ലേറ്റ് ആക്കിപ്പിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ എൻ്റെ നീതിമാൻ എന്ത് ചെയ്യണം? വിശ്വാസത്താൽ ജീവിക്കണം. അപ്പോൾ ഈ വിശ്വാസത്താൽ ജീവിക്കുന്ന നീതിമാനോടും ദൈവത്തിന് പറയുവാനുള്ളത് എന്താണെന്നറിയാവോ? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം എന്താ പറയുന്നത്? നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കുമെന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഓക്കെ, ഇനി അത് പി ഒ സി ബൈബിളിലോട്ട് വന്ന് വന്ന് വരുമ്പോ പറയുന്നത്, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലപ്രദമാവുകയില്ല, നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. സെയിം. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും, ശത്രുവാകട്ടെ മനുഷ്യനാകട്ടെ, ആരുണ്ടാക്കുന്ന ഒരായുധവും എന്താണ് നമ്മൾക്ക് ഫലിക്കത്തില്ല. അതാരും തരുന്ന ഉറപ്പാ. നീതിമാൻ, എന്റെ നീതിമാൻ, വിശ്വാസത്താൽ ജീവിക്കുന്ന നീതിമാന് ദൈവം തരുന്ന ഉറപ്പാ. നിനക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ല എന്ന് വെച്ചാൽ നീ നിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി, നന്മ നന്മകൾക്ക് വേണ്ടി, വിടുതലിന് വേണ്ടി നീ കാത്തിരിപ്പിന്റെ പാതയിലാണോ? വിശ്വാസത്തോടെ നീ കാത്തിരിക്കുകയാണോ? അങ്ങനെയാണ് എങ്കിൽ നിനക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കുകയില്ലെന്നേ. അതാ ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിന്റെ ജീവിതത്തിൽ നീ ഏത് കഷ്ടത്തിലൂടെയും ദുരിതത്തിലൂടെയും ദുഃഖത്തിലൂടെയും ഒക്കെ നീ കടന്നു പോകുന്നുണ്ടോ, അവിടെയൊക്കെ ദൈവത്തിന് പറയാനുണ്ടത് ഉള്ളത്. അവിടെയൊക്കെ എന്തൊക്കെ ആയുധങ്ങൾ നിനക്കെതിരെ ശത്രു ഉണ്ടാക്കിയാലും നമ്മൾ പറയും ഭയങ്കര പോരാ പോരാട്ടമാ എന്നൊക്കെ പറയും. അവിടെ ഒന്നും ആ ആയുധങ്ങളൊന്നും എന്താണ് നിനക്ക് ഫലിക്കത്തില്ല. നിനക്കെതിരെ കുറ്റം പറയുന്ന, നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എന്ന് വെച്ചാൽ ചിലർ പറയും, നമ്മളുടെ അവസ്ഥ കാണുമ്പോൾ പറയൂലേ, ഓ കുറെ നാളായി ദൈവത്തെ വിളിക്കാൻ തുടങ്ങിയിട്ട്, യേശുവിനെ വിളിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, അല്ലെങ്കിൽ ഈശോയുടെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി, പള്ളിയിലും പോകുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്, വേണ്ടേ അവസ്ഥകളൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നിനക്കെതിരെ കുറ്റം വിധിക്കുന്ന, നിന്നെ വിധിക്കുന്ന, എന്ന് വെച്ചാൽ ഇതിന്റെ ജീവിതമൊക്കെ ഇങ്ങനെ ആകത്തുള്ളൂ എന്ന് പറഞ്ഞ് വിധിക്കുന്ന ആ നാവുകളെയൊക്കെ എന്താണ് അതിനെയൊക്കെ നീ ഖണ്ഡിക്കുമെന്ന്. എങ്ങനെയാ അതിനെ ഖണ്ഡിക്കുന്നത്? അവര് പറഞ്ഞത് അവരെയും കൊണ്ട് തന്നെ മാറ്റി പറയിപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അനുഗ്രഹത്തിലേക്ക് ദൈവം നിന്നെ ഉയർത്തുമ്പോൾ അവര് പറഞ്ഞ വാക്കുകൾ ഖണ്ഡിക്കപ്പെടും. എന്ന് വെച്ചാൽ അതവിടെ മാറ്റപ്പെടും. നിനക്കെതിരെ വിധി പറഞ്ഞ നാവുകൾ നിശ്ചലമാകും. അതിനെ നിശ്ചലമാക്കുന്ന വിധത്തിൽ മുൻപോട്ട് കൊണ്ടുപോകുന്ന ദൈവപ്രവൃത്തി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ വചനം ഏറ്റെടുത്തോ കേട്ടോ. ഏശയ്യാ പ്രവാചകൻ അൻപത്തിനാലിന്റെ പതിനേഴ് അത് ഏറ്റെടുത്തു. അത് ഏറ്റെടുത്ത് നമ്മൾ അനുനിമിഷവും പ്രാർത്ഥിച്ചു, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. കാരണം നമ്മളുടെ ജീവിതത്തിന്റെ വിജയം എവിടെയാ? നമ്മളുടെ വിശ്വാസത്തിന്റെ തീവ്രത എത്രത്തോളമുണ്ടോ അത്രയുമാണ് നമ്മളുടെ വിജയം ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി വചനം ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾക്ക് വിശ്വാസം കുറവാണോ? ദൈവത്തോട് ചോദിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ തളർന്നു പോകും, തകർന്നു പോകുമല്ലേ? ചില സാഹചര്യങ്ങളുടെ മുൻപിൽ വരുമ്പോൾ കർത്താവേ, ഞാൻ ഇത്രയും ഉപവസിച്ചില്ലേ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചില്ലേ, ഞാൻ ഇത്രയും ആരാധിച്ചില്ലേ, ഇത്രയും ഞാൻ നിനക്ക് വേണ്ടി നിന്നില്ലേ, എന്നിട്ട് എന്താ കർത്താവേ, എന്താ കർത്താവേ എന്നും പലപ്പോഴും നമ്മൾക്ക് പല ചോദ്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ ദൈവത്തിന്റെ വചനത്തിന് മുമ്പിലിരുന്നിട്ട് ദൈവത്തോട് ചോദിക്കണം, ദൈവമേ അങ്ങ് എന്നോടൊന്ന് സംസാരിക്കപ്പ, അങ്ങ് എന്നോടൊന്ന് സംസാരിക്കുന്ന ദൈവത്തോട് ചോദിക്കണം. അപ്പോൾ ദൈവം ദൈവത്തിന്റെ വചനം നമ്മൾക്ക് വായിക്കുവാനുള്ള പ്രേരണ തരും. നമ്മൾ വചനം വായിക്കണം, അതിലൂടെ ഹൃദ്യമായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കും. അവരൊറ്റ സംസാരം മതി കേട്ടോ നമ്മളുടെ അതുവരെയുള്ള ദുഃഖങ്ങളും നിരാശകളും എല്ലാം മാറുവാനായിട്ട്. എന്ന് വെച്ചാൽ വേറെ ഒന്നിലും നമുക്ക് ആശ്വാസം കിട്ടത്തില്ല. നമ്മൾക്ക് ആശ്വാസം കിട്ടുന്നത് ദൈവത്തിന്റെ വചനം വായിക്കുമ്പോൾ നമ്മളോട് ഇടപെടുന്ന വചനം ഉണ്ടല്ലോ, അതാണ് നമ്മളെ നിലനിർത്തുന്നത്. അതൊരു വല്ലാത്ത അനുഭവമാണ് ദൈവമക്കളെ. നിങ്ങൾക്കും അനുഭവമുണ്ടല്ലോ അല്ലെ? എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പണ്ടൊക്കെ പ്രവാചകന്മാരുടെയും ഒക്കെ പുറകെ പോകുമായിരുന്നു. ഇന്ന് വിളിക്കും, അത്യാവശ്യമൊക്കെ വിളിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പണ്ടങ്ങനെയല്ല, ഏത് വിഷയം വന്നാലും അവരെ വിളിക്കലായിരുന്നു പരിപാടി. എന്നാൽ ഇന്നത് നിർത്തി ഞാൻ വചനത്തിന് മുൻപിലിരിക്കും. ദൈവമേ അങ്ങൊന്ന് സംസാരിക്കണമേ, സംസാരിക്കണമേ എന്ന് ചിലപ്പോൾ കൊച്ചുകുട്ടിയെ പോലെ ഞാൻ വാശി പിടിച്ച് ചോദിക്കും. അപ്പോൾ ദൈവം വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് സംസാരിക്കും. അങ്ങനെ ഒരു സംസാരം കേട്ട് കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾക്ക് ലഭിക്കുന്ന ആ ഒരു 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 റിലാക്സും ആ ഒരു വിശ്വാസത്തിന്റെ തീവ്രതയൊക്കെ എത്ര വലുതാണെന്നറിയാമോ? അതൊരു പ്രവാചകൻ ആലോചന പറയുമ്പോഴല്ല കിട്ടുന്നത്, അതിങ്ങനെ ഈ വചനത്തിന് മുൻപിലിരിക്കുന്ന ഞാൻ അനുഭവത്തിൽ നിന്നാ പറയുന്നത്. വലിയ കൊടികുത്തിയ പ്രവാചകന്മാരെ വിളിച്ചിട്ടുണ്ട്, വലിയ വലിയ ആലോചനകൾ കേട്ടിട്ടുണ്ട്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും എന്താണ് നമ്മൾ അതങ്ങ് മറക്കും. വീണ്ടും എന്താണ് ഇങ്ങനെ ബലൂൺ ചുങ്ങിയ ബലൂൺ പോലെയാകും. ഓക്കെ, എന്നാൽ നമ്മളോട് വചനം ഹൃദ്യമായിട്ട് ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ അങ്ങനെയല്ല, അത് കുറേ നാളെന്നല്ല, പിന്നെ നമ്മളത് മറന്നു പോയി കഴിയുമ്പോൾ പോലും അത് നമ്മുടെ ഉള്ളിലോട്ട് പിന്നെ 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 ആ വചനം ഇങ്ങനെ തികട്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വചനം വായിക്കണമെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവം നമ്മൾക്ക് പറഞ്ഞു തരും. ദൈവം നമ്മൾക്ക് നമ്മളുടെ വിശ്വാസത്തെ ദൈവം വർദ്ധിപ്പിക്കും. ഓക്കെ, അപ്പോൾ നീതിമാൻ, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അത് നമ്മൾ മറക്കരുത്. നമ്മളുടെ ജീവിതം എങ്ങനെയാണ്? വിശ്വാസത്താലേ നമ്മൾക്ക് ജീവിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ നിരാശപ്പെട്ടു പോകണ്ട. കാരണം എന്താണ്? നമ്മളുടെ വിടുതലിൻ വിടുതൽ വൈകുന്നു എന്ന് എന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മളുടെ വിടുതൽ വലുതാണ്, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി വലുതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഒത്തിരി എനിക്ക് പറയുവാനുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഈ വലിയ ആഷ്പുഷായിട്ട് നടക്കുന്നവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എത്ര അടിപൊളി അടിപൊളി ലൈഫാന്ന് വിചാരിക്കും. എന്തിനേറെ പറയുന്നത്, നിങ്ങൾ ഈ യൂട്യൂബിലോട്ടൊന്ന് എടുത്ത് നോക്കിക്കും. യൂട്യൂബിൽ ഇങ്ങനെ വ്ളോഗേഴ്സ് ഉണ്ടല്ലേ, ഒത്തിരി വ്ളോഗേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ ആത്മീയ കാര്യങ്ങൾ പറയുന്നതല്ല, അല്ലാത്ത വ്ളോഗേഴ്സ് ഒരുപാടുണ്ട്. എന്തിനേറെ പറയുന്നത്, ആത്മീയ കാര്യം പറയുന്ന രണ്ട് ദമ്പതിമാരുടെ കാര്യമൊക്കെ നമ്മൾ കണ്ടു അല്ലെ? കുറ്റം വിധിക്കുമല്ല അവരെ, പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എത്രയോ വ്ളോഗേഴ്സ് ഉണ്ട്. മിക്കതും എന്താണ് പുറമെയുള്ള ഈ അടിപൊളി അടിപൊളിയൊക്കെ ഉള്ളൂ. പിന്നെ എന്താണ് കുറച്ച് കഴിയുമ്പോൾ കേൾക്കാണ്ട് രണ്ട് സെപ്പറേറ്റഡ് ആയി രണ്ട് സെപ്പറേറ്റഡ് ആയി എന്നുള്ള കഥകളൊക്കെ നമ്മൾക്ക് കേൾക്കുവാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ വിചാരിക്കും ചില സുവിശേഷകന്മാർ പ്രസംഗകരെയൊക്കെ കാണുമ്പോൾ അയ്യോ ഈ പാസ്റ്ററിനൊക്കെ എത്ര, അല്ലെങ്കിൽ ഈ അച്ഛനൊക്കെ എത്ര ലെവൽ ലെവലിലാണ്. കുറച്ച് കഴിയുമ്പോൾ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കും. അച്ഛൻ പറയും എൻ്റെ പൊന്ന് സഹോദര സഹോദരി, അല്ലെങ്കിൽ പാസ്റ്റർ പറയും എൻ്റെ പൊന്ന് സഹോദര സഹോദരി, തീയുടെ മുൻപിലൂടെയാണ് ഞാൻ പോകുന്നത്, അതിന്റെ ഇടയ്ക്ക് നിന്നോട് ദൈവം എന്നെ കൊണ്ട് സംസാരിപ്പിച്ചതാന്ന് പറയും. എല്ലാവരുടെയും ജീവിതത്തിൽ വിഷയങ്ങളുണ്ട് കേട്ടോ. വിഷയങ്ങളില്ലാത്ത ആരുമില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. എന്തിനാ വിഷയങ്ങൾ ദൈവം നമ്മൾക്ക് തരുന്നത്? വിഷയങ്ങൾ തരുന്നത് നമ്മൾ ആ ദൈവത്തെ മുറുകെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വിഷയങ്ങളില്ല എങ്കിലും ഉണ്ടല്ലോ നമ്മളെല്ലാം സ്മൂത്തായിട്ടാണ് പോകുന്നെങ്കിൽ നമ്മൾ ദൈവത്തെയൊക്കെ അങ്ങ് മറക്കും. അത് സത്യമാണല്ലേ. ചില വിടുതലുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ പ്രാർത്ഥനയൊന്ന് കുറയും, ആരാധനയൊന്ന് കുറയും, പിന്നെ എല്ലാം ആസ് യൂഷ്വൽ ആകും അല്ലെ. അങ്ങനെയല്ല, നമ്മൾക്ക് വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതത്തിൽ വിഷയങ്ങൾ വിഷയങ്ങൾ തരുന്നത്. എന്നാൽ ആ വിഷയങ്ങളൊന്നും നമ്മളെ മുക്കിക്കളയാനല്ല, അതൊന്നും നമ്മളെ തകർത്ത് കളയാനല്ല. കഴുകൻ തന്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്നത് പോലെ അല്ലെ, തന്റെ കുഞ്ഞ് താണ് വീഴോ താഴോട്ട് പോകുമെന്ന് കണ്ടു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അങ്ങനെ ചിറകിന്മേലങ്ങ് വഹിക്കും എന്ന് പറയുന്നത് പോലെ അതിലും അധികമായി നമ്മളുടെ ദൈവം നമ്മളെ താങ്ങും. നമ്മളെ നിലം പരിചാക്കുവാൻ നമ്മളുടെ ദൈവം അനുവദിക്കത്തില്ല. അതുകൊണ്ട് ആ ദൈവത്തിൽ എന്ത് ചെയ്യണം? അങ്ങ് മുറുകെ പിടിച്ചു. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.